എടുത്തോടാ നീ. എത്ര സമയം അങ്ങടെ കാത്തു നിൽക്കുന്നത്? ആ വേമ്പാ, എനക്ക് വേറെ പോവാനുണ്ട്. ഇന്ന് ആകെ ഒരു ദിവസം ഞായറാഴ്ച ലീവ് കിട്ടിയാന്ന്. ആ എനിക്കും അറിയില്ലേ. ആ ആ, അതെ അതെ, ഇങ്ങോട്ട് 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 വാ വാ വാ.
ഏതാണൊരു പട്ടിക്കാട്, ആടെ ബ്ലോക്ക് പോയി പോയി. അതാ ഇത് നാന്ന് ഫുള്ള് കാട്. ഏലൂട്ടിലും ചുറ്റി ഞാൻ ചോദിച്ചു വെച്ചിട്ട് എത്തിയെന്നറിയാ.
നിന്റെ ഒടുക്കത്തെ കുറ്റം പറഞ്ഞു. ഇതന്നെയാ നിന്റെ ഇത്. നീ ഇറങ്ങിയാട്ടെ ഒന്ന്.
അങ്ങോട്ട്
ആ അങ്ങോട്ട് അങ്ങോട്ട്. മാതിയാടാ ഇതെങ്ങാത്ത ആദ്യത്തെ എങ്ങാട്ടാ?
ആദ്യത്തെ എന്ന് പറഞ്ഞാൽ പണ്ട് പെണ്ണ് കണ്ടിട്ടൊന്നുമില്ലല്ലോ, ഞാൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ടുവന്നില്ലേ.
നിന്റെ കളി കൊണ്ട് തന്നെയല്ലേ അത് തന്നെ പോരേനോ?
ഒരു മിനിറ്റപ്പാ.
മതി നടന്നു. പിന്നെ ആടെ പോയിട്ട് കുത്തി കുത്തി ചോദിക്കാൻ നിൽക്കണം. കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അനക്ക് വെലിങ്ങിനൊന്നും അറിയില്ല. ഇവരിപ്പോ ഒരു 1.5 കൊല്ലം എടുക്കുന്നത് നല്ലൊരു കുട്ടിയാണ്.
കുത്തി കുത്തി കാര്യങ്ങളെല്ലാം അറിയണ്ടേ?
കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലാണ്ട് ഒരു കുഞ്ഞു മോളുണ്ട്. ആ അച്ഛനമ്മേനും പിന്നെ ഓളാണ് പോരുന്നത്. അയാൾക്ക് എന്തോ ഒരു സെക്യൂരിറ്റി പണി അങ്ങാറ്റുള്ള
അല്ല കുഞ്ഞുമോള് എന്ന് പറയുമ്പോ അംഗം
ചെറുത് ആ അംഗൻവാടി ആയിട്ട് LKG അങ്ങാറ്റോ.
ആ
ഞാൻ പിന്നെ ബ്രോക്കറൊന്നും അല്ലാതുകൊണ്ട് പിന്നെ കൂടുതൽ അന്വേഷിക്കാൻ പറ്റില്ല. ഞാൻ നീ തമ്മിൽ ബന്ധം വെച്ചിട്ട് കൂട്ടിയിട്ട് തന്നെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ പറയിപ്പിക്കാനത്. എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുക, തിരിച്ചു പോവുക. ബാക്കിയെല്ലാം ഞാൻ റെഡി ആയിക്കോളും എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. എന്നാ ബാ. ആരുമില്ലേ? ഞാൻ പിന്നെ പ്രത്യേകിച്ചിട്ട് ഒന്നും കൂടി പറയുന്നതാണ്, ഹിന്ദി കുത്തി കുത്തി ചോദിക്കല്ലേ.
ഇല്ലടോ, ഇങ്ങനെ വിശ്വാസമില്ല.
അനക്കിന്റെ വിശ്വാസമില്ല. അതുകൊണ്ട്
ഞാൻ ചോദിക്കൂല. ഒരിക്കൽ സംഭവിച്ചു
ബാബാ ഈ ബട്ടൺസ് എല്ലാം ഇട്ടാട്ടെ. ഇടാ ഒന്ന് വന്നൂടാ.
വിളിച്ചു നോക്ക്.
ഓയ് പപ്പാട്ട, ഇവിടെ ആരുമില്ലേ? വാതിലൊന്നും തുറന്നിട്ട്.
പോവാ
നീ നിക്കാടാ.
പോവാ.
എന്ത് പോകാന്ന്? നീ നാളെ കളിയാക്കുന്ന?
ശരിയാവൂല, അത് ശരിയാവൂല, അത് ശരിയാവൂലെന്നേ.
എന്തുകൊണ്ട്? ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് തന്നെയല്ലേ കൂട്ടിയിട്ട് വന്നു നിന്ന.
എല്ലാം പറഞ്ഞ് എന്ത് പറഞ്ഞാലും അത് ശരിയാവൂല.
എന്ത് ശരിയല്ലാന്ന്?
ഈ ബന്ധം എനക്ക് ശരിയാവൂല. ഞാൻ പറയാം, നടക്ക്.
നീ ഇനി ചെങ്ങായി അല്ലെന്ന് വെച്ചിട്ട് ആടിയിടുമ്പോൾ നമ്മൾ ചോദിച്ച് നാണം കടല.
പോകുന്ന വഴിക്ക് പറയാ, വാ പറയാ ഞാൻ.
എടാ, ഈ വിഷയത്തില് നിന്റെ അടുക്ക ഒരു തൂക്കെങ്കിലും പ്രശ്നം നിന്റെ അടുത്തല്ലേ? നിന്റെ അടുക്കല്ലേ തെറ്റ്? ഏ, ഇങ്ങനെയല്ല ആണെങ്കിൽ ഇതൊന്നും കൂടി നിനക്ക് ചേർത്ത് പിടിച്ചൂടെ? ഞാൻ പറഞ്ഞ് ശരിയാക്കി തരാടാ. ഇതിലും നല്ലൊരു കുട്ടീനൊന്നും എനിക്ക് കിട്ടൂല, അനക്കറിയാലോ എന്നാ. ഏ?
വാ നിങ്ങള്. Hello, hello.